ഓം ശാന്തി. ഞാൻ സ്വയത്തെ കാണുകയാണ്. എൻ്റെ ദിവ്യ സ്വരൂപത്തെ കാണുന്നു. മസ്തകമധ്യത്തിൽ മിന്നിത്തിളങ്ങുന്ന ഞാൻ ഒരു കറയില്ലാത്ത സത്യമായ വജ്രമാണ്. ഞാൻ എൻ്റെ സത്യസ്വരൂപത്തിലിരിക്കുന്നു. ഒരു സത്യബാബയുടെ ഓർമ്മയിലൂടെ സ്വയം തന്നെ പവിത്രതയുടെയും സത്യതയുടെയും ശക്തിയിലൂടെ സമ്പന്നമാക്കുന്നു. സ്വയത്തിൽ ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു. പവിത്രതയും സത്യതയും ഇപ്പോൾ എൻ്റെ നാച്ചുറൽ നേച്ചറാണ്. ഞാൻ ചിന്തിക്കുന്നതും ചെയ്യുന്നതും മാത്രം വർണ്ണിക്കുന്നു. ഹൃദയത്തിൻ്റെ സത്യതയുടെ കൂടെ ഞാനിപ്പോൾ വ്യർത്ഥ സങ്കല്പങ്ങളും വികൽപ്പങ്ങളും പഴയ സ്വഭാവ സംസ്കാരങ്ങളും ശുദ്ധീകരണം ചെയ്യുന്നു. ഹൃദയത്തിൻ്റെ സത്യതയുടെ ശുദ്ധതയുടെ ആധാരത്തിൽ ഞാൻ പ്രഭുപ്രിയ, ലോകപ്രിയ, സ്വയം പ്രിയ ആത്മാവാകുന്നു. ഹൃദയത്തിൻ്റെ സത്യതയിലൂടെ ശുദ്ധിയിലൂടെ ഞാൻ ഒരു ദിലാരാമനായ ബാബയുടെ ഹൃദയത്തിൽ സ്ഥാനമെടുക്കുന്നു. ഞാൻ ബാബയുടെ സ്നേഹത്തിൻ്റെയും കൂട്ടിൻ്റെയും അനുഭവം ചെയ്യുന്നു.
സദാ ബാബയുടെ വരദാനി ഹസ്തം എൻ്റെ ശിരസ്സിന് മുകളിൽ അനുഭവിക്കുന്നു. സദാ ബാബയുടെ സഹായത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. സത്യഹൃദയം, ശുദ്ധഹൃദയം, വിശാല ഹൃദയത്തിൽ ഭഗവാൻ ഹാജരാകുന്നു. എൻ്റെ ശുദ്ധമായ ആഗ്രഹങ്ങൾ പൂർണ്ണമാകുന്നു. ഇപ്പോൾ എനിക്ക് യാതൊരു പരിധിയുള്ള ഇച്ഛയുമില്ല. എൻ്റെ ഓരോ ചുവടിലും ഓരോ സമയവും സർവ ആത്മാക്കളുടെയും പ്രതി നിസ്വാർത്ഥ ഭാവമുണ്ട്, സേവാഭാവമുണ്ട്. സത്യതയുടെ ശക്തിയിലൂടെ ഞാൻ പരിധിയില്ലാത്ത നിർഭയനാകുന്നു, നിശ്ചിന്തനായിരിക്കുന്നു. നിരന്തരം സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. സത്യമായ ചാർട്ട് ബാബയ്ക്ക് നൽകി ഞാൻ ഭാരമുക്തനായിരിക്കുന്നു. എൻ്റെ സത്യഹൃദയത്തിൽ ബാബ സന്തുഷ്ടനാണ്. ഞാൻ ആത്മാഭിമാനിയായി ബാബയെ ഓർമ്മിക്കുന്നു. ബുദ്ധിയോഗം സ്വച്ഛമായി ബാബയോട് ചേർത്ത് വയ്ക്കുന്നു. ഏഴ് ദിവസത്തെ ഭട്ടിയിലൂടെ ബുദ്ധിയിലെ അഴുക്കെല്ലാം ഇല്ലാതായി ഗുപ്തമായ ബാബയും ഗുപ്തമായ പഠിപ്പിനെയും ഗുപ്തമായ സമ്പത്തിനെയും തിരിച്ചറിയാൻ സാധിക്കുന്നു. ബുദ്ധിയിൽ മൂലവതനം, സൂക്ഷ്മവതനം, സ്ഥൂലവതനത്തിൻ്റെ ആദി മധ്യ അന്ത്യത്തിൻ്റെ മുഴുവൻ രഹസ്യവും തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, എന്നെ ഓർമ്മിക്കൂ, ഞാൻ തന്നെയാണ് പതിത പാവനൻ. ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു, ബാബയെ ഓർമ്മിക്കുന്നു. ഇതാണ് സത്യമായ ശ്രീമതം. മുഴുവൻ ജ്ഞാനവും ബീജമായ ബാബയിലടങ്ങിയിട്ടുണ്ട്. ബാബയിൽ നിന്നും ബീജത്തിൻ്റെയും വൃക്ഷത്തിൻ്റെയും അഥവാ ഡ്രാമയാകുന്ന ചക്രത്തിൻ്റെയും രഹസ്യം മനസ്സിലാക്കുന്നു. ബാബയും ഗുപ്തമാണ്, ആത്മാവും ഗുപ്തമാണ്, ജ്ഞാനവും ഗുപ്തമാണ്, സമ്പത്തും ഗുപ്തമാണ്. ബാബ സരളമായി മനസ്സിലാക്കി തരുന്നു. അള്ളാഹുവും സമ്പത്തും. ഭഗവാൻ അള്ളാഹു, സമ്പത്ത് ചക്രവർത്തി പദവി. ഞാൻ ബാബയെ ഓർമ്മിച്ച് സ്വർഗത്തിൻ്റെ അധികാരിയായി മാറുന്നു. ആരെത്രത്തോളം ഓർമ്മിക്കുന്നുവോ സേവനം ചെയ്യുന്നുവോ അത്രയും ഉയർന്ന പദവി പ്രാപ്തമാകുന്നു. ബാബ വളരെ മധുരമാണ്, വളരെയധികം പ്രിയങ്കരനാണ്. അതുകൊണ്ട് എല്ലാവരും ഓർമ്മിക്കുന്നു. ദേവതകൾ ബാബയെ ഓർമ്മിക്കുന്നില്ല. അതേ ദേവതകൾ പിന്നെ മനുഷ്യനായി മാറുന്നു. ഞാൻ സത്യം സത്യമായ ദേവതയായി മാറുന്നു. ഇപ്പോൾ ഞാൻ ബ്രാഹ്മണനാണ്. പുതിയ ലോകത്തിൽ ദേവതകളായി അറിയപ്പെടുന്നു. സത്യമായും ഞാൻ ഡബിൾ അഹിംസകനാണ്. കാമവികാരവുമില്ല, യുദ്ധവുമില്ല, നോൺ വയലൻസ് സേനയിലാണ്.
വാസ്തവത്തിൽ ഞാൻ ശിവശക്തി സേനയാണ്. ഞാനിപ്പോൾ നവയുഗത്തെ ഓർമ്മിക്കുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ടും കേവലം ഈ മന്ത്രം ഓർമ്മിക്കുന്നു. ബാബയെ ഓർമ്മിക്കൂ, പവിത്രമാകൂ. ഞാൻ ആരുമായും തർക്കിക്കുന്നില്ല. പാവനമായി മാറുന്നതിലാണ് നേട്ടം. ആത്മാക്കളെ പാവനമാക്കുന്നതിനുള്ള ശക്തി ഒരു ബാബയിലാണുള്ളത്. മറ്റാർക്കും സാധ്യമല്ല. എനിക്കറിയാം ഇത് ഡ്രാമയുടെ സ്റ്റേജാണ്. ഈ സമയം മുഴുവൻ സ്റ്റേജും രാവണരാജ്യമാണ്. ഇത് പരിധിയില്ലാത്ത ദ്വീപാണ്. ഞാനിപ്പോൾ നോളജ്ഫുള്ളായിരിക്കുന്നു. ബാബ പറയുന്നു, അവസാനം സാക്ഷാത്കാരത്തിലൂടെ ഒരുപാട് ആനന്ദിപ്പിക്കും. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത കാര്യങ്ങൾ കേൾപ്പിക്കുന്നു. ഞാനൊരു പ്രിയതമന്റെ പ്രിയതമയാണ്. എല്ലാ പ്രിയതമങ്ങളും ആ ഒരു പ്രിയതമനെ ഓർമ്മിക്കുന്നു. പ്രിയതമൻ വന്ന് എല്ലാവർക്കും സുഖം നൽകുന്നു. അരകൽപ്പം പ്രിയതമന്റെ ഓർമ്മയിലിരുന്നു. ഇപ്പോൾ ലഭിച്ചു. അതിനാൽ അതിയായ സന്തോഷമുണ്ട്. സദാ ഹർഷിതമായിരിക്കാൻ ഒന്നും പുതിയതല്ല എന്ന പാഠം പഠിക്കുന്നു. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത ചക്രവർത്തി പദവി നൽകിക്കൊണ്ടിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ഗീതങ്ങൾ കേട്ട് ഞാൻ സ്വയത്തെ റിഫ്രഷാക്കുന്നു. മായയുടെ സംബന്ധങ്ങളോട് വിട പറയുന്നു. ബാബയുടെ സംബന്ധങ്ങളുമായി കൊടുക്കൽ വാങ്ങൽ നടത്തുന്നു.
ഞാൻ മായാജീത് മോഹജീത്താകുന്നു. എന്ത് തന്നെ സംഭവിച്ചാലും സന്തോഷത്തിൽ നൃത്തമാടുന്നു. ഇതാണ് നഷ്ടോമോഹ എന്ന് പറയുന്നത്. നഷ്ടോമോഹയായിരിക്കുന്നവർ വിജയമാലയിലെ മണിയാകുന്നു. സത്യതയുടെ വിശേഷതയിലൂടെ വജ്രത്തിൻ്റെ തിളക്കത്തെ വർദ്ധിപ്പിക്കുന്നു. ഓം ശാന്തി.